നമസ്കാരം. ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് പ്രവാസികളെ സംബന്ധിച്ച് പുറത്തു വന്നത്. പക്ഷേ ഇപ്പോൾ ആത്മവിശ്വാസം പകരുന്ന, എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നൽകുന്ന പ്രഖ്യാപനവും അതുപോലുള്ള പരാമർശവുമാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നിരവധി പേരാണ് കേരളത്തിൽ നിന്ന് പ്രവാസ ലോകത്ത് അവരുടെ ജീവിതം തള്ളി നീക്കാനായി കഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്കായി ഇപ്പോൾ ഗൾഫിലും മറ്റു രാജ്യങ്ങളിലും അകപ്പെട്ടവർ നിരവധിയാണ്. അവരെല്ലാം നാട്ടിലെത്തിക്കണമെന്നുള്ള ആവശ്യം കേരളം ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്രം ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകളൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് ഏറെ ആശങ്കാജനകമായി നിൽക്കുകയാണ്. കേരളത്തിൽ നിന്ന് തന്നെയാണ് വിദേശകാര്യ സഹമന്ത്രി ഉള്ളത്. എന്നിട്ടും നമുക്ക് കാര്യമായ ഒന്നും അവിടെ നിന്നുണ്ടാകുന്നില്ല എന്നുള്ള പരാതികൾ ഉയർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ആത്മവിശ്വാസം നൽകുന്ന, പ്രവാസികളെ എപ്പോഴും കൂടെ നിർത്തുന്ന പരാമർശങ്ങൾ നടത്തുന്നത്, അവരെ കൊണ്ടുവരാനുള്ള പോരാട്ടം എപ്പോഴും തുടരും എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നത്. കേന്ദ്രം അയയും വരെ ഇക്കാര്യത്തിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്താൻ തന്നെയാണ്. അവരെ നാട്ടിലെത്തിക്കാൻ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ, അവർക്ക് വേണ്ട കൃത്യമായ സഹായം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും വരെ ഈ ഒരു പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ വല്ലാതെ നമ്മെ അലട്ടുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോൾ സേഫ് സോണിലോട്ട്, അതായത് നാം വിജയകരമായ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രവാസികളുടെ പ്രശ്നങ്ങൾ നമ്മളെ വളരെയധികം അലട്ടുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവരെ എങ്ങനെയും കേരളത്തിൽ എത്തിക്കണം എന്നും നമുക്ക് അവരുടെ അവരെ എങ്ങനെയും കേരളത്തിൽ എത്തിക്കണമെന്ന് നമുക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും താല്പര്യമുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ എപ്പോഴും പെടുത്തുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. യാത്രാ നിരോധനം മൂലം വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്നവരും ഹ്രസ്വകാല സന്ദർശനത്തിന് പോയവരും മടങ്ങാൻ സാധിക്കാതെ കിടക്കുകയാണ്. വരുമാനം ഇല്ലാത്തതിനാൽ അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിച്ചറിയാനും പഠനങ്ങൾ നടത്താനും മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരെ നിയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ അത് വളരെ പ്രയാസകരമായി മാറുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. സുപ്രീം കോടതി പോലും കൈയൊഴിഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. ഇനി കേന്ദ്രം എന്ത് നിലപാടെടുക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുന്ന രീതി കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രയാസം നേരിടുന്ന പ്രവാസികൾക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ പ്രത്യേക വിമാനം ഏർപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തിരികെ എത്തുന്നവരെ പരിശോധന, ക്വാറന്റൈൻ മുതലായ കാര്യങ്ങൾ സർക്കാർ നിർവഹിക്കും എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. നിങ്ങൾ കേന്ദ്രത്തോട് പറയുന്ന ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ എങ്ങനെയും കേരളത്തിലുള്ളവരെ നാട്ടിലേക്ക് എത്തിച്ചേ തന്നാൽ മാത്രം മതി, അവരെ ക്വാറന്റൈൻ ചെയ്യുന്ന നടപടികളെല്ലാം ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അക്കാര്യം പോലും കേരളം ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ കേരളം ഫലവത്തായി തന്നെ നടത്തുന്നുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രവാസികളുടെ കാര്യത്തിൽ അനിവാര്യമായ ഇടപെടലാണ് വേണ്ടത് എന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. പ്രവാസികളുടെ കാര്യത്തിൽ സുപ്രീം കോടതി ഇന്ന് പ്രഖ്യാപിച്ച കാര്യം നമ്മുടെ എല്ലാം ശ്രദ്ധയിലുണ്ട്. പ്രവാസികൾ മടങ്ങിയെത്തുമ്പോൾ ആവശ്യമായ എല്ലാം സർക്കാർ ഒരുക്കാൻ സന്നദ്ധമാണ് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്ന പ്രവാസികളുണ്ട് എങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള പദ്ധതികളും കേന്ദ്ര സർക്കാർ തയ്യാറാക്കേണ്ടതുണ്ട് എന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയുണ്ടായി. കോവിഡ് കോവിഡ് പ്രതിരോധ പ്രവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് നാല് പോലീസ് സ്റ്റേഷനുകളെ നാളെ പ്രവർത്തനം ആരംഭിക്കുമെന്നും വ്യക്തമാക്കുകയുണ്ടായി. വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലാണ് ഇക്കാര്യങ്ങളൊക്കെ നടക്കുക എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. പക്ഷേ ഏറ്റവും പ്രധാനമായും പ്രവാസികളെ കുറിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. പ്രവാസികളുടെ ആശങ്കകളെ കുറിച്ചാണ് സംസാരിച്ചത്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ വളരെയധികം അലട്ടുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്രം ഒരു തരത്തിലുള്ള നിലപാടുകൾ മയപ്പെടുത്തുന്ന രീതി ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരെയും നമ്മുടെ അവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് മുഖ്യമായും നടത്തേണ്ടത്. എന്തായാലും ചില സാങ്കേതിക തടസ്സങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളുമാണ് കേന്ദ്രം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അവരെ പുനരധിവസിപ്പിക്കാനുള്ള കാര്യമാണ് എങ്കിൽ അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് കേരളം തന്നെ അങ്ങോട്ട് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇനി കേരളത്തിൽ മാത്രമായി എന്തെങ്കിലും ചെയ്തു തരുമോ എന്നുള്ള കാര്യം കൂടി എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും ഈ ആവശ്യങ്ങളൊക്കെ എല്ലാം ഉന്നയിക്കുന്നത് വളരെ ആശ്വാസകരമായി തന്നെ മാറുകയാണെന്നും കരുതലോടെ കേരളം പ്രവാസികൾക്കൊപ്പവും ഉണ്ട് എന്ന് തന്നെയാണ് ഈ വാക്കുകൾ നമ്മെ സൂചിപ്പിക്കുന്നതും ആത്മവിശ്വാസം പകരുന്നതും. അതേസമയം കേരളത്തിൽ മൂന്ന് പേർക്ക് മാത്രമാണെന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. കണ്ണൂരിൽ രണ്ടും പാലക്കാട്ട് ഒരു കേസുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പോസിറ്റീവായതിൽ രണ്ട് പേർക്ക് സമ്പർക്കം വഴിയാണ് ഉണ്ടായത്. ഒരാൾ വിദേശത്ത് നിന്നെത്തിയ ആളാണ്. ഇന്ന് പത്തൊൻപത് കേസുകൾ നെഗറ്റീവായി. കാസർഗോഡ് പന്ത്രണ്ട്, പത്തനംതിട്ട, തൃശ്ശൂർ മൂന്ന് വീതം, കണ്ണൂർ ഒരു കേസും. ഇതുവരെ മുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്കാണ് രോഗം ബാധിച്ചത്. നൂറ്റി എഴുപത്തിയെട്ട് പേർ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് നിരീക്ഷണത്തിലുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പേരും എഴുന്നൂറ്റി പതിനഞ്ച് പേർ ആശുപത്രിയിലുമാണ്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പേർ വീടുകളിലും എഴുന്നൂറ്റി പതിനഞ്ച് പേർ ആശുപത്രികളിലുമാണ് ഉള്ളതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ വിഷു തുല്യതയുടെ സന്ദേശമാണ് പകർന്നു നൽകുന്നതെന്നും സമത്വത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ പോരാട്ടമാക്കിയ നവോത്ഥാന നായകനാണ് അംബേദ്കർ എന്നും ജാതിക്കും മതത്തിനും പുറമെ മനുഷ്യത്വത്തിൽ അടിസ്ഥാനമാക്കിയുള്ള തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നൂറ്റി മുപ്പതാം ജയന്തി ദിനം ഈ ഒരു വിഷുദിനത്തോട് തന്നെ നാം ആചരിക്കുന്നു. അതിൻ്റെതായ ഒരു ഔചിത്യ ഭംഗിയും അതിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം തുല്യതയ്ക്കായി പോരാടി എന്ന് നമുക്ക് അറിയാം. എല്ലാവർക്കും വിഷു ആശംസകളും അതുപോലെ തന്നെ അംബേദ്കർ ജയന്തി ആശംസകളും മുഖ്യമന്ത്രി നേരുകയുണ്ടായി. ഇതിനൊപ്പമാണ് പ്രവാസികളുടെ കാര്യവും വളരെ ഗൗരവത്തോടെ മുഖ്യമന്ത്രി എടുത്തു കാട്ടിയത്.